ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. ഇന്നും ഞാൻ നാല് പുതിയ സാരികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് നാരായൺപേട്ട് സാരികളും രണ്ട് കാഞ്ചി കോട്ടൺ സാരികളുമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ സ്റ്റോക്കൊക്കെ ഒരു ഡിഫറെന്റ് ടൈപ്പിലുള്ള പുതിയ പുതിയ സാരികളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഓണ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ മിക്കവരും കണ്ടു കാണും അത്. ഇന്നലെയായിരുന്നു, 29-ാം തീയതി ആയിരുന്നു അതിന്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞിരുന്നത് മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള. എന്റെ ക്ലോസ് സർക്കിളിലുള്ള എന്റെ ക്ലോസ് ഫ്രണ്ട്സും എന്റെ ക്ലോസ് ഫാമിലി മെമ്പേഴ്സുമായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും പ്രിയപ്പെട്ടവർക്കും അതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഷെയർ ചെയ്യുന്നതിന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാമായിരുന്നു. അത് ഷെയർ ചെയ്ത എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുള്ള നന്ദി അറിയിക്കുന്നു ഞാൻ. കാരണം നമ്മളൊരു ഇങ്ങനെ ഒരു ഗീവ് അവേ ആണെങ്കിലും ഒരു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നത് നമ്മുടെ പേജിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പേജിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതിനും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള എന്നെ അറിയാത്ത ആളുകളിലേക്ക് എന്റെ പ്രൊഡക്റ്റും സർവീസും ഒക്കെ എത്തുന്നതും, അപ്പൊ നിങ്ങൾ പരോക്ഷമായിട്ട് എന്റെ സ്മോൾ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാ പ്രൊഡക്ട്സും വാങ്ങാൻ പറ്റിയതൊന്നും വരില്ല, പക്ഷെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യുന്നതും. അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ടും എനിക്കറിയില്ല, വെറും 3 പേരാണ് ഈ മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിൽ മത്സരത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചത് ഒരേ ഒരാളായിരുന്നു. ആളെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നു. നീതു ഉണ്ണിയാണ് ആ മത്സരത്തിന് നമ്മൾ പ്രഖ്യാപിച്ചിരുന്ന സെമി ലിനൻ സാരി സമ്മാനമായി ലഭിച്ചിരിക്കുന്ന ആള്. അതില് നമ്മള് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്ത ഒരു കുറെ പേരുണ്ടായിരുന്നു. അതില് എബിനും റെമിനും രണ്ടുപേരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരവരുടെ ഫ്രണ്ട്സിനെ അതിനകത്ത് മെൻഷൻ ചെയ്തിരുന്നു. അപ്പം വളരെ കുറച്ച് പേരെ ഇത് പോസ്റ്റ് ആണെങ്കിലും മറ്റ് ഷെയർ ചെയ്തുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ എന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഒരുപാട് ആളുകളുണ്ടെങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമേ അത് ഷെയർ ചെയ്തുള്ളൂ. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ് അത് ഷെയർ ചെയ്യുന്നതും ഷെയർ ചെയ്യാത്തതും ഒക്കെ. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു കമന്റ് കൊണ്ടോ ലൈക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഷെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരാളുടെ ഒരു സ്മോൾ ബിസിനസ് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് കൂടുതൽ വൈഡ് ഓഡിയൻസിലേക്ക് അത് എത്തുകയും ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം സമ്മാനം ലഭിച്ചിരിക്കുന്ന, സമ്മാനത്തിന് അർഹയായിരിക്കുന്ന നീതു ഉണ്ണിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നീതുവിന് ഞാൻ ഗിഫ്റ്റായിട്ട് പ്രഖ്യാപിച്ച സാരി എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പം നീതുവിനോടും ഇതിൽ പേര് മെൻഷൻ ചെയ്തതും ഷെയർ ചെയ്തതുമായ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന സാരികൾ നമുക്ക് കണ്ടു തുടങ്ങാം. ആദ്യം ഒരു കാഞ്ചി കോട്ടൺ സാരിയാണ് കാണിക്കുന്നത്. ഞാനിതുവരെ കൊണ്ടുവരാത്തൊരു കളറാണിത്. സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ കളറിന് സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇതൊരു ഗ്രേ കളറും ഒരു റെഡ് ലൈൻ സിൽക്ക് ത്രെഡ്സ് കൂടെ ഒരു ഫിനിഷ് വരുന്ന കളർ ഉള്ള ഒരു സാരിയാണ്. അതിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഷെയ്ഡ് പോലെ നമുക്കത് കാണാൻ പറ്റും. സാരിയുടെ കളറ് നമ്മളെ വീഡിയോ കാണുന്നതിനേക്കാൾ സ്ലൈറ്റ് ഡിഫറൻസ് കാണും എപ്പോഴും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. രണ്ട് ബോർഡറും ഇങ്ങനെയാണ് വരുന്നത്, ഡബിൾ ബോർഡേഴ്സ് ആണ്. രണ്ട് സൈഡിലുള്ള ബോർഡർ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത് 6.3 മീറ്റർ ആണ് ഈ സാരി, വിത്ത് ബ്ലൗസ് ആണ്. നമുക്ക് ബ്ലൗസ് വേണ്ടവർക്ക് ഇതിൽ മെറ്റീരിയൽ തുണിയുണ്ട്. നല്ല വൈഡ് ആയിട്ടുള്ള ബോർഡർ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വന്നിരിക്കുന്ന ഒരു കാഞ്ചി കോട്ടൺ സാരിയാണ്. കാഞ്ചി കോട്ടൺ സാരികൾ നമുക്കറിയാം, കാഞ്ചി കോട്ടൺ സാരികളിലൊക്കെ നമ്മളൊരു കാഞ്ചീപുരം സാരിയുടെ പോലെയുള്ള അതിനൊക്കെ ഒരു സിമിലർ ആയിട്ട് വരുന്ന ബോർഡേഴ്സ് ആണ് അതിന്റെ കോട്ടൺ സാരീസിലും വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡേഴ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1100 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജസ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. അടുത്ത സാരി കാണാം.
അടുത്തതും ഒരു കാഞ്ചി കോട്ടൺ സാരി തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഇതുവരെ കൊണ്ടുവരാത്ത സൈസ് ഒരു ബോർഡർ ആണ് ഇത്. നമ്മളൊരു മയൂരി ബോർഡർ ഒക്കെയാണ് വന്നിരിക്കുന്നത്. ടെമ്പിൾ ബോർഡർ മുകളിൽ വന്നിട്ടുണ്ട്. താഴെ ഒരു രുദ്രാക്ഷ ഇതിന്റെ ഒരു പോലത്തെ ഒരു കോയിൻസ് ഒക്കെ പോലെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് സൈഡില് നമ്മൾ ഈ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു പൊന്മാൻ നീല എന്നൊക്കെ പറയത്തില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൽ കാണുന്നതിന് അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഇതല്ല വന്നിരിക്കുന്നത്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നിരിക്കുന്ന ബോർഡർ കണ്ടില്ലേ, ഇതിന്റെ വീതിയുള്ള ബോർഡറാണ് പ്ലീറ്റ്സിന്റെ അവിടെ വരുന്നത്. നമ്മൾ ബ്ലൗസിനോട് ചേർന്നിരിക്കുന്ന ഭാഗത്ത് വന്നിരിക്കുന്ന ബോർഡറും ഭംഗിയുള്ള ഒരു ബോർഡറാണ്. നമ്മൾ ഈ ടൈപ്പ് സാരി ഞാൻ ഇത് കൊണ്ടുവന്നിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഈ രണ്ട് സാരിയും നമ്മൾ ഇതുവരെ കണ്ട സാരികളിൽ നിന്ന് തികച്ചും ഡിഫറെന്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1100 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. 6.3 മീറ്റേഴ്സ് ആണ് ഈ സാരി വന്നിരിക്കുന്നത്. ഈ സാരിയും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ നമ്മൾ സാധാരണ ഇതുവരെ ഞാൻ കാണിച്ചിട്ടുള്ള സാരികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കാഞ്ചി കോട്ടൺ സാരിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അഫോർഡബിൾ പ്രൈസിന് ഭംഗിയുള്ള ബോർഡേഴ്സ് ഉള്ള സാരി നമുക്കൊരു ധരിക്കാൻ പറ്റാവുന്ന ഓപ്ഷനാണ് കാഞ്ചി കോട്ടണും ചെട്ടിനാട് കോട്ടണിലും ഒക്കെ വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഈ ഇപ്പൊ ഒരു വെഡിങ് സീസണിൽ നമുക്ക് ഭംഗിയായിട്ട് ധരിക്കാൻ പറ്റാവുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സാണ് രണ്ടും കാണിച്ചത്. മറ്റേ വന്നിരിക്കുന്ന സാരി നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുള്ള സാരികൾ തന്നെയാണ്. നാരായൺപേട്ട് സാരിയുടെ ഒരു പർപ്പിൾ, ഒരു വാടാമല്ലി കളർ എന്നൊക്കെ പറയത്തില്ലേ, ആ കളറിലെ എലിഫന്റ് ബോർഡർ സാരിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിന്റെ തന്നെ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കളർ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ മറ്റു മറുവശത്തെ ബോർഡറും ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1060 പ്ലസ് ഷിപ്പിംഗ് ചാർജസ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. നാരായൺപേട്ട് എലിഫന്റ് ബോർഡർ ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ മുന്താണി ഇതിന്റെയൊക്കെ പിക്ചേഴ്സ് ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന Whatsapp നമ്പറിൽ മെസ്സേജ് ഇടാം. അടുത്തത് വന്നിരിക്കുന്നത് നാരായൺപേട്ട് സാരിയുടെ ഈ സെയിം ഡിസൈൻ തന്നെ ഞാൻ പല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് ഇത് ഫസ്റ്റ് ടൈം ആണ് കൊണ്ടുവരുന്നത്, ബ്ലാക്ക് കളറ്. ഇതിന്റെ ടെമ്പിൾ ബോർഡർ വന്നിട്ടുണ്ട്, ഡിഫറെന്റ് കളേഴ്സ് വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരിക്കുന്ന ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ഇത് ഒരു റെഡ് അല്ല, ഒരു മെറൂൺ ഷെയ്ഡ് പോലെ വരുന്ന കളറാണ് വന്നിരിക്കുന്നത്. ഭംഗിയുള്ളൊരു സാരി. എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളിത് ധരിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു റിച്ച് ബോർഡർ ആണ് വന്നിരിക്കുന്നത്, വൈഡ് ആയിട്ടുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. നാരായൺപേട്ട് സാരികൾ തന്നെ ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം നമുക്കൊരു നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണെങ്കിലും നല്ല നല്ല ഒരു നമ്മൾ സാധാരണ കോട്ടനേക്കാൾ സ്റ്റിഫ് ആയിരിക്കുന്ന മെറ്റീരിയൽ അല്ല, കുറച്ച് ഡിഫറൻസ് ഉള്ള നല്ല ഒരു കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന എല്ലാ സാരികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന Whatsapp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. കോൾസ് നമ്മൾ അറ്റൻഡ് ചെയ്യില്ല, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഇതിന്റെ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി പല്ലു പോർഷനൊക്കെ കാണണമെങ്കിൽ, ഡീറ്റെയിൽസ് നമ്മുടെ മറ്റു പ്രൊഡക്ട്സ് ഒക്കെ കാണണമെങ്കിൽ രൂപകല ക്രിയേഷൻസ് ബൈ Preetha Mary എന്നുള്ള ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വേറെ പ്രൊഡക്ട്സ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇത് ഈ സാരിയുടെ പല്ലു പോർഷനൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വിശദമായിട്ട് പിക്ചേഴ്സും ഒക്കെ എടുത്തു തരാം. അപ്പോൾ കളർ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കളർ എപ്പോഴും സ്ലൈറ്റ് ഡിഫറൻസ് കാണും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലത് അത്രയും ബ്രൈറ്റ് ആയിരിക്കത്തില്ല, ചിലത് നമ്മൾ കാണുന്നതിനേക്കാൾ റെഡ് എന്ന് തോന്നുന്നു, ചിലപ്പോൾ മെറൂൺ ആയിരിക്കാം. അങ്ങനെ ചെറിയ ചെറിയ നേരിയ വ്യത്യാസങ്ങൾ കാണും. അത് എപ്പോഴും മനസ്സിൽ വെക്കുക. ടെക്സ്ചറും കളറും ഒക്കെ നമ്മൾ വീഡിയോയിലും ഫോട്ടോസിലും കാണുന്നതിൽ കുറച്ച് ഡിഫറൻസ് കാണും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് കാണിച്ച സാരികളെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പലപ്പോഴും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധനങ്ങൾ സോൾഡ് ആയി പോകുന്നത് ചിലപ്പോൾ നമുക്ക് സങ്കടം തോന്നും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാട് സാധനങ്ങൾ ബൾക്കായിട്ട് വാങ്ങിച്ചു വെക്കുന്ന ഒരു സെല്ലർ അല്ല. നമ്മൾ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണുമ്പോൾ അതിനകത്ത് ഏറ്റവും ഭംഗിയെന്ന് തോന്നുന്ന ഒരു ക്യൂറേറ്റഡ് കളക്ഷൻസ് എന്ന് പറയാം, ഒരു നമുക്കൊരു വളരെ ഭംഗിയെന്ന് തോന്നുന്ന കുറേ കളക്ഷൻസ് മാത്രമാണ് നമ്മളെടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. പലപ്പോഴും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആളുകൾ കോൺടാക്ട് ചെയ്തിട്ട് മിക്കപ്പോഴും മിക്കതും സെല്ലായി പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പറ്റുന്നവർ ഓർഡർ ചെയ്യുക. അപ്പം പുതിയ പുതിയ സാരികളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഈ ഓണത്തിന്റെ ഒരു ആഴ്ചയാണ്, എല്ലാവർക്കും തിരക്കുകളൊക്കെ ഉണ്ടെന്നറിയാം. എല്ലാവർക്കും മനോഹരമായ ഒരു ഓണക്കാലം ആശംസിക്കുന്നു, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ. അപ്പൊ ഇനിയും ഞാൻ പുതിയ സാരികളുമായിട്ട് വീണ്ടും വരും. Thank you.